ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഏത്തപ്പഴവും ഒരു കപ്പ് റവയും ഉണ്ടെങ്കിൽ വൈകിട്ട് നാല് മണിക്ക് കുട്ടികളൊക്കെ ക്ലാസ് വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു നാല് മണി പലഹാരമാണ്. ഇത് ഇൻസ്റ്റൻ്റായിട്ട് അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊരു പഴുത്ത പഴം എടുക്കുക. എന്നിട്ട് ചെറിയ പീസുകളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് തയ്യാറാക്കാൻ പറ്റും. ഇനി മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്ക് ഈ ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പം മറയൂർ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് കല്ലും മണ്ണൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നേരിട്ട് ചേർക്കുന്നത്. ഉരുക്കിയ കല്ലുള്ള ശർക്കരയാണെങ്കിൽ ഇത്തിരി ഉരുക്കിയിട്ട് ഒരു ആവശ്യത്തിന് മധുരത്തിന് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ഏലക്കയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതേപോലെ ഞാൻ അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇത്തിരി കൂടുതലുണ്ടെങ്കിൽ ഇത്തിരി സ്വാദും കൂടി കൂടും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ചെറു ചൂടുള്ള പാലാണ്. അപ്പോൾ ഇത് സാധാരണ പാലാണ്. അപ്പോൾ ചെറിയ ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റും കൂടി, നല്ല ഫ്രഷായ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ചേർക്കുന്നത് റോസ്റ്റഡ് റവയാണ്. അപ്പോൾ റവ റോസ്റ്റഡ് ആയാലും സാധാരണ റവയായാലും ചേർത്ത് അതായാലും മതി. ഇനി അതിലേക്ക് അതിലേക്ക് ഒരു കപ്പ് റവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അധികം വെള്ളം ആദ്യം തന്നെ ഒഴിക്കരുത്, നമ്മൾ നോക്കിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. നമ്മൾ അപ്പമാണ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അത് അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം ശരിയാവില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നല്ലോണം അരച്ചു കൊടുത്തുകൊണ്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ പാകത്തിനാണ് ഞാൻ അരച്ചു കൊണ്ടുവന്നത്. ഇനി നമ്മുടെ മിക്സിയുടെ ജാറ് കൂടി കഴുകി വെള്ളം കൂടി ഒഴിക്കുമ്പോൾ ഏകദേശം കറക്റ്റായിരിക്കും. അപ്പോൾ ഇഡ്ഡലിയുടെ മാ ഇഡ്ഡലിയൊക്കെ നമ്മളുണ്ടാക്കുന്ന ആ മാവിൻ്റെ പാകത്തിന് അരച്ച് വെക്കുക. ഇതിലേക്ക് നന്നായിട്ട് തന്നെ സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് അടിച്ച് വെക്കുക. എന്നിട്ടൊരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് നന്നായിട്ടിത് പൊങ്ങിക്കിട്ടും. അപ്പോൾ ഇതേ പാകത്തിൽ നമുക്ക് ഒന്ന് അരമണിക്കൂർ അടച്ച് വെക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് വൈകിട്ട് ചായക്കൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ബ്ലഫി ആയിട്ട് മാവ് വന്നിട്ടുണ്ട്. വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അത് നമ്മൾ ചൂടുള്ള ചെറിയ ചൂടുള്ള പാലാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈസ്റ്റും കൂടി ചേർത്തപ്പോൾ പെട്ടെന്ന് പൊങ്ങി വരും. അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് പൊങ്ങി വന്നത്. അപ്പോൾ ചെറു ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കുക. ഇനി പാലില്ലെങ്കിൽ നമുക്ക് സാധാ വെള്ളം ചേർത്ത് കൊടുത്താലും മതി. പാല് ചേർത്ത് കൊടുത്താൽ നല്ല സ്വാദുണ്ടാവും. വെള്ളം വേണമെങ്കിൽ നമ്മൾ ചെറു ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പാകത്തിൽ ഇതേപോലെ തന്നെ മിക്സ് ചെയ്ത് നമുക്ക് ഒത്തിരി ഉപ്പും കൂടി ചേർത്ത് അങ്ങനെ മിക്സ് ചെയ്ത് നമുക്കിനി അപ്പം ഉണ്ടാക്കാം. ഇഡ്ഡലി പാത്രത്തിൽ ഒരു മൂന്നര ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ ഇത്തിരി നെയ്യ് തടവി അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടി താഴെ കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഞാൻ തുറന്നിട്ട് കുറച്ച് മുന്തിരിയും കൂടി അതിൻ്റെ മുകളിൽ വിതറി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു ഡെക്കറേഷന് വേണ്ടിയാണ്. ഇതില്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ഇതുപോലെയൊക്കെ കൊടുക്കുമ്പോഴാണ് അവർക്കൊരു ഇൻട്രസ്റ്റാണ് കഴിക്കാനായിട്ട്, കാണാൻ ഭംഗിയാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പത്ത് മിനിറ്റും കൂടി നമുക്ക് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ടിത് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ വെന്താന്ന് നോക്കാനായിട്ട് ഒരു ഫോർക്ക് കൊണ്ട് ഇതേപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഒട്ടിപ്പിടിക്കണില്ലെങ്കിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അപ്പം റെഡി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മളിത് തയ്യാറാക്കിയത്. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഞാനതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒന്ന് ആറി കഴിഞ്ഞിട്ട് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ താഴെ കുറച്ച് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായതുകൊണ്ട് അവിടെയുമുണ്ട് ഒരു ഡെക്കറേഷൻ. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സ്പോഞ്ച് പോലുള്ള നല്ല സൂപ്പർ അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിഞ്ഞുകൂടെ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൂപ്പർ അപ്പമാണ്. വൈകിട്ട് പെട്ടെന്ന് തന്നെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അപ്പം നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.